Hi friends, Vidya from Mithram collection. Mithram കളക്ഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ വിചിത്ര സിൽക്കിൽ വരുന്ന അടിപൊളി ഒരു പാർട്ടി വെയർ കളക്ഷൻ ആട്ടോ. എന്താ പറയുക, ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നതാണ്. നല്ലൊരു ഡാർക്ക് ബ്ലാക്ക് ആണ് കളർ വരുന്നത്. ഹാൻഡ് വർക്ക് വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. നെക്കിലും അതുപോലെ നെക്കിലും സീക്വൻസ് വർക്കാണ് വന്നിരിക്കുന്നത്. അതുപോലെ എന്താ ഈ ഒരു രീതിയിലും യോക്ക് പാർട്ട് ഡിഫറെന്റ് ആയിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഒരു വെറൈറ്റി രീതിയിലാണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിലാണ് ഹാൻഡ് വർക്ക് വന്നിരിക്കുന്നത്. അതിനുശേഷം സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 വന്നിരിക്കുന്നത്. പ്രൈസ് എന്ന് പറയുന്നത് ഓഫർ പ്രൈസിലാണ് 499 രൂപയ്ക്കാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഓൾ കേരള ഫ്രീ ഷിപ്പിംഗ് ആണ്. എക്സ്ട്രാ സ്മോൾ ടു 3XL വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പൊ നമുക്കിതിന്റെ നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ലൊരു ലൈറ്റ് ക്രീം കളറാട്ടോ. ഇതാ ഇതിലെ ഹാൻഡ് വർക്ക് ഇതാ ഇതേപോലെ റൗണ്ട് നെക്ക് കൊടുത്തിട്ട് കട്ട് ബീഡും സീക്വൻസും യൂസ് ചെയ്താണ് ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. നെക്കിലെ താഴേക്ക് വരുമ്പോഴത്തേക്കും ഡിഫറെന്റ് കളർ കട്ട് ബീഡും ഷുവർ ബീഡും സീക്വൻസും ഒക്കെ യൂസ് ചെയ്ത് നല്ല റിച്ച് ആയിട്ടാണ് നല്ലൊരു വെറൈറ്റി രീതിയിലാണ് ഒരു ഹാൻഡ് വർക്ക് ചെയ്തിരിക്കുന്നത്. ഇതാ അതിനുശേഷം ലെങ്തി ആയിട്ട് സ്ലിറ്റഡ് ആയിട്ടാണ് കുർത്തി വരുന്നത്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, ക്രേപ്പ് ലൈനിങ് ആണ് വരുന്നത്. സ്ലീവ് വരുമ്പോൾ വിത്തൗട്ട് ലൈനിങ്ങിൽ 3/4 only 499, all Kerala free shipping. Next നോക്കാം. നെക്സ്റ്റ് കളർ വരുന്ന ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഇതാ ഹാൻഡ് വർക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് ഹാൻഡ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് ക്ലോസർ വരുന്നത്. നെക്സ്റ്റ് നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് നല്ലൊരു റാണി പിങ്ക് ആട്ടോ. ഇതാ ഇങ്ങനെയാണ് വർക്കിന്റെ ക്ലോസർ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിക്കാം. Only 499, all Kerala free shipping. ഇന്നത്തെ വീഡിയോയിൽ ഒരു വെറൈറ്റി മോഡലിൽ ഹാൻഡ് വർക്ക് ചെയ്ത വിചിത്ര സിൽക്ക് മെറ്റീരിയൽസിന്റെ കളക്ഷൻസ് ആണ് ഞാൻ കാണിച്ചത്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പർച്ചേസ് ചെയ്യേണ്ടത് വാട്സപ്പ് ത്രൂ ആണ്. വീഡിയോയിൽ നമ്മൾ 3 വാട്സപ്പ് നമ്പറാണ് കൊടുക്കുന്നത്. ജസ്റ്റ് ഒരു ഹൈ മെസ്സേജ് മാത്രം ചെയ്താൽ മതി. ഡൗട്ടുകളൊക്കെ ക്ലിയർ ചെയ്ത് തന്ന് ഈസിയായി വേയിൽ കൂടി പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു എനിക്ക് തോന്നുന്നു ഒരു 3 ദിവസത്തോളമായി നമ്മൾ ഈവനിങ്ങിലത്തെ വീഡിയോ ചെയ്തിട്ട് എന്നും ചെയ്യണമെന്ന് വിചാരിക്കും, സമയം കിട്ടാറില്ല. ഇന്ന് ഉറപ്പായിട്ടും നമ്മൾ ഈവനിങ്ങിൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. ജെൻസിന്റെ ഷർട്ടിന്റെ കളക്ഷൻസ് ഓഫർ പ്രൈസിൽ കൊണ്ടുവരാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ മിസ് ചെയ്യാതെ തന്നെ ഈവനിങ്ങിലത്തെ വീഡിയോ കാണുക. 7:30-ക്കാണ് വീഡിയോ വരുന്നത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായി ഒന്ന് സബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം. അതുപോലെ ഗീവ് അവയുടെ കാര്യം ആരും മറന്നു പോകണ്ട. മാക്സിമം എല്ലാവരും ഗീവ് അവേയിൽ പങ്കെടുക്കുക കേട്ടോ. അപ്പം നമുക്കിനി ഈവനിങ്ങിൽ കാണാം. Thank.